ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും സർപ്രൈസ് കൊടുത്തുകൊണ്ട് നമ്മുടെ ബൈജുയുടെ പുതിയൊരു എൻട്രിയാണ്. അങ്ങനെ ബൈജു എല്ലാവരെയും ഞെട്ടിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ബൈജുവിന് ഒരു പെണ്ണിനെ നമുക്ക് കല്യാണം കഴിപ്പിക്കണം, ബൈജുവിനെ കല്യാണം കഴിപ്പിക്കണം ഉടനെ തന്നെ, ഇനിയിപ്പോൾ ഇവനെ ഒറ്റാന്തടിയായി വിട്ടാൽ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബൈജു പറയുന്നുണ്ട്, ഞാൻ കുറച്ച് നാളും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് നടന്നോട്ടെ ഒരു സമാധാനത്തോടു കൂടി എന്ന് പറയുമ്പോൾ, അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്, എനിക്ക് കല്യാണിയെ കിട്ടിയതിന് ശേഷം ഒന്നും കൂടി എൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടായിട്ടുള്ളൂ എന്ന് കിരൺ പറയുമ്പോൾ, അത് കല്യാണി കല്യാണിയെ പോലൊരു പെൺകുട്ടിയെ എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അതുപോലെ ഒരു പെൺകുട്ടിയെ തന്നെ ഞങ്ങൾ കണ്ടെത്തി തരാമെന്ന് കല്യാണി ബൈജുവിനോട് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് സ്റ്റെഫി ആണെങ്കിൽ കാണാൻ പോകുന്നത് നമ്മുടെ ഗംഗയെയാണ്. അങ്ങനെ ഗംഗ പറയുന്നുണ്ട്, അതെ നീ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ അത് ചെയ്യണം. ആ സ്റ്റെഫി സ്റ്റെഫിയോട് പറയാണ്, ബൈജുവിനെ പ്രേമിക്കണം, അതിനുശേഷം നീ അവനെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് അവർക്കൊരു പ്രതീക്ഷ നീ കൊടുക്കണം. അങ്ങനെ അതും കൊടുത്തതിന് ശേഷം നീ അവളെ പറ്റിക്കണം. അതിന് അപ്പോൾ അവർ വീട്ടിലോട്ട് പെണ്ണ് കാണാൻ വരുമല്ലോ, കല്യാണിയും കിരണുമൊക്കെ, അവിടെ വെച്ച് അവരെ തീർക്കണം. അതിനു വേണ്ടി നീ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചെയ്യണം. അപ്പോൾ എനിക്ക് പിന്നെ ചെറിയൊരു സമാധാനമായിരിക്കും. അതിനുശേഷം നമുക്ക് പുറത്തിറങ്ങിയിട്ട് നമുക്കൊരു ജീവിതം തുടങ്ങാം. സ്റ്റെഫിയുമായി ഗംഗ വിവാഹം കഴിക്കാം, അവർ തമ്മിലുള്ള വിവാഹം നടത്താം എന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷ സ്റ്റെഫിക്കും കൊടുക്കുകയാണ്. എന്തായാലും ഗംഗയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് സ്റ്റെഫി. ഇതേ സമയത്ത് സ്റ്റെഫി ഗുണ്ടകളെ ചെന്ന് കാണുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും ബൈജുവിനെ ഉടനെ തന്നെ വലയിലാക്കുന്നുണ്ട്. ബൈജുവിനെ ഇതുപോലെ നമ്മുടെ മനോഹർ എങ്ങനെയാണ് പെൺകുട്ടികളെ വല വീശി പിടിച്ചിരുന്നത്, അതുപോലെ ഒരു സിറ്റുവേഷനൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് വരുത്തുകയും അതുപോലെ തന്നെ ബൈജുവിനെ അവളുടെ വലയിലാക്കുകയും ചെയ്യാൻ. എന്തായാലും ബൈജുവിന് ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല നാടൻ ലുക്കിലൊക്കെയാണ്. ഇപ്പൊ മോഡേൺ ലുക്കിൽ നടക്കുന്ന സ്റ്റെഫി ആണെന്ന് അപ്പോൾ കണ്ടാൽ പറയുകയില്ല. നല്ല നാടൻ ലുക്കിലും കാര്യങ്ങളിലൊക്കെയാണ് അങ്ങനെ നടക്കുന്നത്. അപ്പോൾ ബൈജുവിനാണെങ്കിൽ കാണുമ്പോൾ ഒരുപാട് ഇഷ്ടവും തോന്നുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ബൈജു അവർ തമ്മിൽ ചെറിയൊരു പ്രണയത്തിലാവുകയാണ്. ബൈജു എന്തായാലും അവളെ വിവാഹം കഴിച്ചോളാം എന്നും അതുപോലെ തന്നെ അവൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലോട്ട് പെണ്ണ് കാണാൻ ആരെങ്കിലൊക്കെ എല്ലാവരെയും കൊണ്ടുവായോ എന്നിങ്ങനെ പറയുമ്പോൾ അതുപോലെ ചെയ്യാമെന്ന് പറയാണ്. എന്തായാലും ബൈജു വീട്ടിൽ ചെന്നിട്ട് കല്യാണിയോടും കിരണിനോടൊക്കെ പറയുന്നുണ്ട്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തായാലും നിങ്ങളെന്നെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു പെൺകുട്ടിയെ നോക്കി ബുദ്ധിമുട്ടണ്ട, ഞാനൊരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയണം. ആഹാ ബൈജു, നീ അത്രയ്ക്കൊക്കെ നീ പുരോഗമിച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ബൈജുവിനെ എന്തായാലും അവർ കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബൈജു, നമുക്ക് എന്തായാലും അവിടം വരെ പോയി പെണ്ണ് കാണാം, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് ഞാൻ വിട്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അതിനെന്താ, അപ്പൊ നിനക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമായെങ്കിൽ നമുക്കത് തന്നെ നടത്താം, നമുക്ക് നോക്കാം എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് ഗംഗയാണെങ്കിൽ ജയിലിൽ നമ്മുടെ രാഹുലിനോടും അതുപോലെ വിക്രത്തിനോടും ഈ ഒരു കാര്യം പറയുകയാണ്. എന്തായാലും അവരോട് പറയുന്നുണ്ട് സ്റ്റെഫി ഉടനെ തന്നെ ആ ബൈജു എന്ന് പറയുന്നവന് വീണ്ടും വന്നിട്ടുണ്ടെന്ന് പറയുമ്പോ, അപ്പൊ ബൈജുവിന് അത്ര പരിചയമില്ല നമ്മുടെ ഗംഗയ്ക്ക്. അപ്പൊ ആ സമയത്ത് ബൈജുവിനെ പറ്റി, ബൈജു ആരാണെന്ന് ബൈജുവിന്റെ ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കുന്നുണ്ട് രാഹുലായാലും അതുപോലെ തന്നെ വിക്രമായാലും. പക്ഷെ രാഹുലിന് ഇതിൽ വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ രാഹുലിന്റെ ശത്രു കിരണും കല്യാണിയും ഒന്നുമല്ല, ആ മനോഹറാണ്. ആ മനോഹറിനെ കൊല്ലാനാണ് അവൻ നടക്കുന്നത്. അതിന് ഇവരുടെ ഭാഗത്ത് നിന്നും സപ്പോർട്ട് ഇല്ലാത്ത ദേഷ്യമാണ് രാഹുലിന്റെ മനസ്സിലുള്ളത്. എന്തായാലും അവരുടെ കൂടെ ജസ്റ്റ് ഒന്ന് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ബൈജുവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബൈജുവിന് എന്തായാലും സ്റ്റെഫി വലയിലാക്കും, അതിനുശേഷം അവള് അവള് തീരുമാനിക്കും കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെന്ന് വെച്ചാൽ സുഖമായി എന്നൊക്കെ വിക്രത്തിന് വലിയ ആശ്വാസമാകുന്നുണ്ട്. അപ്പൊ വിക്രം പിന്നെ ഉടനെ തന്നെ പരോളിൽ ഇറങ്ങുമല്ലോ. പരോളിൽ ഇറങ്ങുമ്പോൾ തന്റെ അച്ഛനെ കൊല്ലാനാണ് വിക്രത്തിന്റെ തീരുമാനം. അച്ഛൻ അവരുടെ ഭാഗത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനെ ഇല്ലാതാക്കാനൊക്കെയാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ പെണ്ണ് കാണാൻ എല്ലാവരും ചേർന്ന്, എല്ലാവരും എന്ന് വെച്ചാൽ നമ്മുടെ കല്യാണിക്ക് സ്റ്റെഫിയെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ അറിയാവുന്നത് കൊണ്ട് സ്റ്റെഫിയെ കണ്ടാൽ തിരിച്ചറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം ഈ സ്റ്റെഫി തന്നെ കല്യാണിയെ ഈ പെണ്ണ് കാണൽ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെഫി സ്റ്റെഫിയുടെ കുറിച്ചുള്ള സംശയങ്ങളെ കിരണിനോട് കല്യാണി പറഞ്ഞിട്ടുമുണ്ട്. ഈ സ്റ്റെഫിയെ ആരാണെന്ന് നമുക്ക് കണ്ടെത്തണം, ഇനിയിപ്പോ വിക്രത്തിന്റെ കൂട്ടാളിയാണോ അവളെന്ന് അറിയില്ല, അതുകൊണ്ടാണോ ഇനിയിപ്പോ ഞാൻ എന്നെയും കാർത്തികേച്ചിനെയും ആ ഒരു സൈറ്റിലേക്ക് വിളിച്ചു വരുത്തി എനിക്ക് അപകടമുണ്ടാക്കിയത് അവള് അവളുടെ ഐഡിയ ആണോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഹരിസാറിനോട് അത് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹരിസാറ് അതിന്റെ അന്വേഷണത്തിലും കാര്യങ്ങളിലൊക്കെയാണ്. അങ്ങനെ ഈ സ്റ്റെഫിയെ നേരിട്ട് നമ്മുടെ കിരൺ കണ്ടിട്ടുമില്ല. കല്യാണിയാണ് അന്ന് കാണാൻ വന്നിട്ടുള്ളതും കല്യാണിയും കാർത്തികയുമാണ് സ്റ്റെഫിയെ കണ്ടിട്ടുള്ളതും. അപ്പൊ അങ്ങനെ ആ സമയത്ത് പെണ്ണ് കാണാൻ ചെല്ലുന്നത് കിരണും അതുപോലെ ബൈജുവും പ്രകാശനും കൂടിയിട്ടാണ്. അപ്പൊ പ്രകാശന് ഒരു കാർന്നോര സ്ഥാനത്തായിട്ട് എല്ലാ കാര്യങ്ങളും നടത്താനായിട്ട് അയാൾ കൂടെയുണ്ട്. അത് നമ്മുടെ കല്യാണിക്കൊക്കെ ഒരുപാട് സന്തോഷമൊക്കെ തരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പെണ്ണൊക്കെ കണ്ട് ചാ ചായയൊക്കെ കുടിച്ച്, അപ്പൊ അവിടെയാണെങ്കിൽ അവളുടെ അച്ഛൻ അമ്മയായിട്ട് അഭിനയിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ അതൊക്കെ ചായയൊക്കെ കുടിച്ച് പരസ്പരം സംസാരിച്ച് അവർക്ക് പെണ്ണ് കാണല് അവർക്ക് സന്തോഷത്തോടു കൂടി അവർ പോരുന്നുണ്ട്. നമുക്ക് ഇനി എന്താണെന്ന് വെച്ചാൽ പിന്നീട് അറിയിക്കാം എന്ന് പറഞ്ഞ് കല്യാണിയൊക്കെ അവിടെ നിന്ന്, കല്യാണിയല്ല സോറി നമ്മുടെ കിരണൊക്കെ അവിടെ നിന്നും പോരുകയാണ്. ഇതേ സമയത്ത് വീടിന്റെ പുറകിലായിട്ട് ഒരു കത്തി ഇങ്ങനെ വെച്ചിട്ട് ഒരു അവള് ഈ സ്റ്റെഫി തയ്യാറാക്കിയ ഗുണ്ട അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇവര് പുറത്തിറങ്ങി കാറിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോ പുറകിലൂടെ വന്ന് കുത്തിക്കൊല്ലാമെന്നാണ്, കിരണിനെ കുത്തിക്കൊല്ലാനാണ് ആ ഗുണ്ട അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഇവര് യാത്ര പറഞ്ഞിട്ട് ബൈജു സ്റ്റെഫിക്ക് കൈ വീശി കാണിച്ച് സ്റ്റെഫിയും പുഞ്ചിരിച്ചുകൊണ്ട് അവനെ അവനെ യാത്രയാക്കി. ബൈജു ആദ്യം തന്നെ കാറിലേക്ക് കയറാണ് നിൽക്കാണ്. അതേ സമയത്ത് കിരണും പുറം തിരിഞ്ഞ് അങ്ങനെ കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോൾ അവിടെ നിന്നിട്ട് വീടിന്റെ അവളുടെ വീടിന്റെ പുറകിൽ നിന്നൊരാൾ ഓടി വരുന്നത് പ്രകാശൻ ഒരു മിന്നായം പോലെ കാണുന്നുണ്ട്. അപ്പൊ അവന്റെ കയ്യിൽ കത്തിയുമുണ്ട്. പെട്ടെന്ന് പ്രകാശൻ ആ ഒരു പെട്ടെന്നുള്ള ഒരു സന്ദർഭത്തിൽ തന്നെ പെട്ടെന്ന് നമ്മുടെ കിരൺ അവിടെ നിന്ന് തട്ടി മാറ്റുകയും മുന്നിൽ ആ കത്തിയുടെ മുന്നിൽ കയറി നിൽക്കുകയും ചെയ്യുകയാണ് പ്രകാശൻ. പ്രകാശനാണ് ആ ഗുണ്ടയുടെ കയ്യിൽ നിന്നും കുത്തേൽക്കുന്നത്. അപ്പൊ അതൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. ഗുണ്ട അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എന്താ ഇവിടെ സംഭവിച്ചതെന്ന് കിരണിന് കുറച്ചു നേരത്തിന് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് തന്നെ പ്രകാശനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ ഇങ്ങനെ ഒരു സംഭവം ആയി എന്ന കാര്യം കല്യാണി അറിയുകയാണ്. അപ്പൊ ദീപയൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് കല്യാണി. അമ്മ എപ്പോഴും അച്ഛനെ സംശയിച്ചു കൊണ്ടിരുന്നു. ഇപ്പൊ കിരണേട്ടന് കിട്ടേണ്ട കുത്താണ് എൻ്റെ അച്ഛൻ ഏറ്റുവാങ്ങിയത്. അപ്പൊ അച്ഛൻ ഇനിയെങ്കിലും അമ്മ സംശയിക്കാതിരിക്കുക. എന്തായാലും അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, അച്ഛൻ എന്തെങ്കിലും അപകടം വരുത്തിയതിന് വന്നതിന് ശേഷം, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം എൻ്റെ മക്കളെയും മരുമക്കളെയും തൊടാൻ സാധിക്കുള്ളൂ എന്ന് എപ്പോഴും എപ്പോഴും പറയാറുണ്ട് എന്ന് പറഞ്ഞ ദീപയെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കല്യാണി പെട്ടെന്ന് തന്നെ പ്രകാശൻ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ റിക്കവർ ആയൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിലും അവിടെ എന്താണ് നടന്നതെന്ന് അറിയാത്ത ആ ഒരു അങ്കലാപ്പിൽ ഇത് എവിടെ നിന്നാണ് കത്തി ഒരാൾ ഓടി വന്ന് കുത്തിയത്, എന്താ സംഭവിച്ചതെന്ന് അറിയാതെ അവരങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും പെൺകുട്ടിയുടെ ഫോട്ടോ ഉടനെ തന്നെ ബൈജു നമ്മുടെ കല്യാണിക്കും കിരണൊക്കെ കല്യാണിക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ സ്റ്റെഫിയാണ് ബൈജുവിനെ വിവാഹം കഴിക്കാൻ പോയതെന്ന കാര്യം കല്യാണി തിരിച്ചറിയുകയും അതുപോലെ തന്നെ ഇതൊക്കെ സ്റ്റെഫിയുടെ നാടകമായിരുന്നു, സ്റ്റെഫി അവളൊരു ചതിയത്തിയാണ് എന്ന കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളുടെ എല്ലാ കളികളും അവസാനിപ്പിച്ച് അവളെ നല്ല രീതിയിൽ ലോക്ക് ചെയ്ത് പൂട്ടി നിർത്തുകയും അവളുടെ അവൾ ചെയ്തതിനുള്ളൊക്കെ പ്രതികാരം അവൾക്ക് തിരിച്ചടിയായി കൊടുക്കുകയും ചെയ്യുന്നൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.